തലശ്ശേരി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഈ മാസം അഞ്ചിന് രാവിലെ പത്ത് മണിക്ക് നടക്കും. കെ സുധാകരൻ എം പിയാണ് ഉദ്ഘാടകൻ. ആശുപത്രിയുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെയും ചാരിറ്റി പ്രവർത്തനങ്ങളുടെയും ഉദ്ഘാടനം ചടങ്ങിൽ വെച്ച് ഷാഫി പറമ്പിൽ എം പി നിർവഹിക്കും. രണ്ടു വർഷത്തിനുള്ളിൽ സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ഉദ്ദേശമെന്ന് ഭരണസമിതി അംഗങ്ങൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
രണ്ടായിരത്തി പതിനാറ് മുതൽ ഇപ്പോൾ ഇരുപത്തി മൂന്ന് വരെയുള്ള ഈ വർഷങ്ങളിൽ പലതരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയിട്ടും ആ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ പിന്നീട് സാധിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏകദേശം പതിനാറ് കോടി രൂപ അവിടെ മുടങ്ങിക്കിടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് പുതിയ ഭരണസമിതി, ഇപ്പം നിലവിലുള്ള ഭരണസമിതി അധികാരമേറ്റെടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ മാസമാണ്. അതിനുശേഷം നിരന്തരമായ പലതവണ കോടതിയിൽ പോയി പലതരത്തിലുള്ള ചർച്ചകൾ നടത്തി അവസാനം ഭൂമിയുടെ തരം മാറ്റാൻ രണ്ട് കോടി രണ്ടായിരം രൂപ അടച്ചു. അപ്പോഴാണ് ഈ കെട്ടിട നിർമ്മാണത്തിനുള്ള നമ്മുടെ പെർമിറ്റ് പത്ത് വർഷം പൂർത്തിയായതുകൊണ്ട് റദ്ദായി പോയിരുന്നു. പുതിയ പെർമിറ്റ് എടുത്തു. നിരവധി തരത്തിലുള്ള പ്രതിബന്ധങ്ങളെ മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങളുടെ ഭരണസമിതി മൂന്ന് വർഷം കൊണ്ട് നമുക്ക് ഈ കെട്ടിട നിർമ്മാണത്തിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ സാധിക്കുന്നത്. ഏറെ അഭിമാനത്തോടു കൂടിയാണ് തലശ്ശേരിയിലെ ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും വലിയ സഹകരണ ആശുപത്രി എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഈ ഈ ആശുപത്രിയുടെ ഏകദേശം പുതിയ കെട്ടിടം നിർമ്മിക്കണമെങ്കിൽ ഒന്നര നൂറ്റി അൻപത് കോടി രൂപയുടെ ചെലവാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പൊ നൂറ്റി അൻപത് കോടി രൂപ എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിലൊന്നും കിട്ടുന്ന ഒരു സംഗതിയല്ല. ആളുകളുടെ ഷെയർ സമാഹരിച്ചും അതുപോലെ ഡെപ്പോസിറ്റുകൾ സ്വീകരിച്ചും, ഞങ്ങൾക്ക് ഡെപ്പോസിറ്റ് സ്വീകരിക്കാനുള്ള സാധ്യതകളുണ്ട്, അത് സ്വീകരിച്ചും റൂം സ്പോൺസർ ചെയ്തും പിന്നെ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് അവരുടെ സഹായം തേടിയും ഒക്കെയാണ് ഈ നൂറ്റി അൻപത് കോടി രൂപ എന്നുള്ള ഒരു പ്രവർത്തന ഫണ്ടിലേക്ക് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്. ഷെയർ ഹോൾഡേഴ്സിന്, അങ്ങനെ സഹകരണ പ്രസ്ഥാനത്തിൽ ഷെയർ ഹോൾഡേഴ്സിന്, ഓഹരി ഉടമകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കിട്ടണമെങ്കിൽ നെറ്റ് പ്രോഫിറ്റിൽ വന്നാൽ മാത്രമേ ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ രണ്ട് വർഷത്തിനകം നെറ്റ് പ്രോഫിറ്റ് ആയാൽ സംഘത്തിലെ എല്ലാ ഷെയർ ഉടമകൾക്കും ഇപ്പോഴുള്ള സഹകരണ നിയമപ്രകാരം ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഡിവിഡൻഡ് കൊടുക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.